Hello guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്
മാങ്ങ കൊണ്ടൊരു കിടിലം ഐറ്റം.
അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല മൂന്ന് കിടുക്കാച്ചി മാങ്ങയും
പിന്നെ മൂന്ന് നീരുള്ളി ഉപയോഗിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നര കഷ്ണം നീരുള്ളിയാണ്.
പിന്നെ മൂന്ന് മുളകും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
മുളക്.
പിന്നെ ഒരു ചെറു അമ്മിക്കല്ല് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്.
ആദ്യം നമുക്ക് ചുവന്നുള്ളി ഒന്ന് ചവക്കാട്ടോ.
നന്നായി ചതയണം. ഇനി നമ്മുടെ മെയിൻ തരമായ മാമ്പഴത്തെ ഒന്ന് മുറിച്ചെടുക്കാം.
ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം മുറിക്കാൻ കേട്ടോ. അതൊന്ന്
കുഞ്ഞു കഷ്ണങ്ങളായി മാമ്പഴത്തെ മുറിക്കുന്നുണ്ട്.
ഞങ്ങൾ വേറെ പീസാക്കിയിട്ടാ മുറിക്കണോ?
അങ്ങനെ ഉള്ളി ചതച്ച് കഴിഞ്ഞ് ഇനി ചതക്കാനുള്ളത് പച്ചമുളകാണ് കേട്ടോ.
ഇപ്പൊ നമ്മ മാങ്ങ മുഴുവൻ അതിനകത്തേക്ക്.
നല്ല പഴുത്ത മാങ്ങ കേട്ടോ.
ഒരു പച്ച.
പച്ചമാങ്ങ കൊണ്ടല്ല ആക്കുന്നത്.
ഇത് നിറഞ്ഞട്ടോ.
ചതച്ചതിന് ശേഷം ബാക്കി.
അപ്പൊ മാങ്ങ ചതച്ചത് ഇവള് ബൗളിലാക്കിയിരിക്കുകയാണ്.
നന്നായി ചതഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര എരിവായിരിക്കും. നല്ല എരിവുണ്ട് മുളകിന്.
ഉപ്പ് മസ്റ്റാണ്.
പിന്നെ എണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് കണ്ടിട്ട് തോന്നണത്.
എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല രുചിയുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഈ ഐറ്റം മസ്റ്റ് ട്രൈ ആണ്. ആൻഡ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.